ഫോറൻസിക് എന്ന സൂപ്പർ ബ്ലോക്ക് പോസ്റ്റർ ചിത്രത്തിന് ശേഷം അതേ ടീം ഒന്നിക്കുന്ന, അതായത് Tovino Thomas ഉം അഖിൽ പോളും അനസ് ഖാനും ഒന്നിക്കുന്ന ഐഡന്റിറ്റി എന്ന ചിത്രം ഗംഭീരമായിട്ട് പ്രേക്ഷക പ്രീതി നേടിപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ 2025-ലെ തുടക്കം തന്നെ ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഫോറൻസിക്കിന് ശേഷം വീണ്ടും ഒരു ബ്ലോക്ക് പോസ്റ്റർ സൃഷ്ടിക്കാനാണ് അഖിൽ പോളും അനസ് ഖാനും എത്തിയിരിക്കുന്നത്. കൂടെ ഫോറൻസിക്കിലെ Tovino Thomas ഉണ്ട്. Tovino Thomas, thrisha krishnan, വിനയ് റായി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഐഡന്റിറ്റി എന്ന ചിത്രം മികച്ച പ്രേക്ഷക പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. 1,80,00,000 രൂപയാണ് ഈ ചിത്രം ഫസ്റ്റ് ഡേ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ട് ചിത്രം മുന്നേറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ARM എന്ന ഗംഭീര ബ്ലോക്ക് പോസ്റ്ററിന് ശേഷം എത്തുന്ന ടോവിനോ ചിത്രം എന്ന പ്രത്യേകതയും കൂടിയുണ്ട് ഐഡന്റിറ്റി എന്ന ചിത്രത്തിൽ. എന്തായാലും മലയാളത്തിൽ 2025-ലെ ആദ്യ സിനിമ തന്നെ ഗംഭീര തുടക്കമാണ് നൽകിയിരിക്കുന്നത്.